ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിലീപിന്റെ കേസ് തന്നെയാണ് സബ്ജക്ട്. നമ്മളിപ്പോൾ ഈ കേട്ടോണ്ടിരിക്കുന്നത് ഓരോരുത്തരുടെ ഒപ്പീനിയനും ഊഹാപോഹങ്ങളും ഒക്കെയാണ്. എന്തൊക്കെയാണ് കോടതി മുറിയിൽ നടന്നതെന്ന് ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. അതിന്റെ ജഡ്ജ്മെന്റ് ഒന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കോടതി പുറത്തോട്ട് വിടത്തുള്ളൂ. അന്നേരമാണ് ഈ ഒരു കേസിന്റെ പൂർണ്ണ രൂപം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ആളുകൾ അവരവരുടെ ഒപ്പീനിയൻ പറയുകയാണ്. ദിലീപിനെ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലും ഈ നടിയെ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലും ഓരോരുത്തരുടെ ഒപ്പീനിയൻസ് വന്ന് പറയുകയാണ്. എന്നാൽ കൂടുതൽ ആളുകളും ദിലീപിന് എഗ്നിസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നതാണ് കാണുന്നത്. എന്നാൽ ചിലർ ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതും കണ്ടു. സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവർക്കൊക്കെ നല്ല പൊങ്കാല, നല്ല തെറിവിളി കേൾക്കുന്നതുമുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരുടെ ഒപ്പീനിയൻസ് ആണ് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ കോടതി വിധിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നത് എന്തെങ്കിലും വിവരക്കേടാണ്, എന്തെങ്കിലും ചെറ്റത്തരമാണ് പറയുന്നതെങ്കിൽ പോയി തെറി വിളിച്ചു. അല്ലാതെ എല്ലാവരുടെയും ഒപ്പീനിയനെ മാനിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് എല്ലാവർക്കും പറയാൻ അവകാശമുണ്ട്. എനിക്ക് ദിലീപ് ഒരു കുറ്റക്കാരനായി കാണണം എന്നുള്ള ഒരു ചിന്താഗതിയൊന്നും എനിക്കില്ല. പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നാണെങ്കിലും നാളെ ആണെങ്കിലും ശിക്ഷിക്കപ്പെടണം. അതോടൊപ്പം ഈ നടിക്ക് നീതി ലഭിക്കുകയും വേണം. ഇപ്പൊ ലഭിച്ചിരിക്കുന്ന ഈ ഒരു നീതിയിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല, അത് എൻ്റെ ഒപ്പീനിയൻ ആണ്. പക്ഷെ കോടതി വിധിയെ ഞാൻ മാനിക്കുന്നു. ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയുന്നത് ദിലീപ് ശിക്ഷിക്കപ്പെടാത്തത് കൊണ്ടല്ല. പക്ഷേ ഈ കൊട്ടേഷൻ കൊടുത്തവൻ അത് ആരോ ആയിക്കോട്ടെ, ആ വ്യക്തി പുറത്തു വന്നിട്ടില്ല, ആ വ്യക്തി ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, ആ ഒരു റീസണിന്റെ പുറത്താണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം. ആദ്യം മുതലേ ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്ന മനുഷ്യനാണ് അഖിൽ മാരാർ. അഖിൽ മാരാർ ഈ ഒരു ദിലീപിന്റെ വിധിക്ക് ശേഷം ദിലീപിനെ വെറുതെ വിട്ടു. വെറുതെ വിട്ടു എന്ന് പറയുന്നില്ല, പ്രോസിക്യൂഷന് ദിലീപ് കുറ്റം ചെയ്തു എന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നതാണ് പറയുന്നത്. അല്ലാതെ ദിലീപ് കുറ്റം ചെയ്തില്ല എന്ന് പറയുന്നില്ല എങ്ങും. വാട്ടവർ എന്താണെങ്കിലും അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്കിൽ ഒരു റൈറ്റപ്പ് ഇട്ടിട്ടുണ്ട്, എന്തുകൊണ്ട് പുള്ളി ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നു, പുള്ളി നിരപരാധിയാണ് എന്നുള്ള തരത്തിൽ. പുള്ളി ആദ്യം തൊട്ടേ ദിലീപിന്റെ പക്ഷം പിടിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ പുള്ളിയുടെ ഒരു ഒപ്പീനിയൻ അവിടെ പങ്കുവെച്ചുകൊണ്ടാണ് പുള്ളി ഈ ഒരു കുറിപ്പ് ഇട്ടേക്കുന്നത്. അഖിൽ മാരാർ എല്ലാ സബ്ജക്ട്സിലും ഒപ്പീനിയൻ പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ ഒരു സബ്ജക്ട്സിൽ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ്സ് അത് വിവരക്കേട് എന്ന് എനിക്ക് പറയാനുള്ളൂ. വെറും വിവരക്കേട് പറഞ്ഞ പോലാണ് എനിക്കത് പേഴ്സണലി അത് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പം അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു കുറിപ്പ്, ആ ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ദിലീപിനെ കോടതി വെറുതെ വിട്ടു. ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം നേടിയെടുത്ത അയാൾക്ക് ഇനി ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാം. എന്റെയോ സോഷ്യൽ മീഡിയയിൽ അയാളെ അനുകൂലിക്കുന്ന ആരുടെയും ആവശ്യം അയാൾക്കില്ല. അതുകൊണ്ട് ഞാൻ എഴുതുന്നത് ദിലീപിന് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഈ ഒരു കുറിപ്പ് ഇടുന്നത്. ബാക്കി വായിക്കാം. എൻ്റെ ചിന്തകൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും മനസാക്ഷിയുള്ള മാധ്യമ പ്രവർത്തകരിൽ നിന്നും ഞാൻ അറിഞ്ഞ സത്യങ്ങൾ കരുതിക്കൂട്ടി ദിലീപിനെ ഇല്ലാതാക്കാൻ സിനിമയുടെ ഉള്ളിൽ നിന്ന് പുറത്തു നിന്നും കളിച്ച നാറിയ കളികൾ, അതിൻ്റെ ഭാഗമായി പൊതുസമൂഹത്തിന്റെ എതിർപ്പിനെ തള്ളിക്കളഞ്ഞ് ദിലീപിനൊപ്പം എന്ന നിലപാട് സ്വീകരിച്ചത് എന്തുകൊണ്ട് എന്ന എൻ്റെ വാദങ്ങൾ. പുള്ളി എന്തുകൊണ്ട് ദിലീപിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. പലരുടെയും സംശയങ്ങൾ. നമ്പർ വൺ, പൾസർ സുനി ആരും പറയാതെ എന്തിനു ചെയ്തു? ആൻസർ, അതെന്താ പീഡിപ്പിക്കാൻ ആരെങ്കിലും പറയണം എന്ന് നിർബന്ധം മലയാളികൾക്ക് എന്ന് തൊട്ടാണ് വന്നത്? പൾസർ സുനി മുൻപ് ഇതേ കാര്യം ചെയ്തിട്ടുണ്ട്. നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി അഞ്ചു ലക്ഷം വരെ ബ്ലാക്ക്മെയിൽ ചെയ്തു വാങ്ങിയ കേസുണ്ട്. അതുകൊണ്ട് സുനി സ്വന്തമായി ചെയ്യാം, ഇനി മറ്റാർക്ക് വേണ്ടിയും ചെയ്യാം, ചെയ്തിട്ട് ദിലീപിന്റെ പേര് പറയുക ആവും ലക്ഷ്യം. ഓക്കെ, അഖിൽ മാരാർ ഇവിടെ പറയുന്നത് സുനി സ്വന്തമായിട്ട് ചെയ്തതാവാം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വേണ്ടി ചെയ്തിട്ട് ദിലീപിന്റെ പേര് പറഞ്ഞതാവാം. ഇത് സ്വന്തമായിട്ട് ചെയ്യാനുള്ള സാധ്യത ഇവിടെ ഇല്ല. കാര്യം നടി എടുത്ത് പറയുന്നുണ്ട് ഇതൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഇതൊരാളുടെ കൊട്ടേഷൻ ആണ് എന്ന് നടി എടുത്തത് പറഞ്ഞിട്ടുള്ളതാണ് എന്ന് നടിയുടെ മൊഴിയുള്ളതാണ്. അപ്പൊ ദിലീപ് അല്ലെങ്കിൽ മറ്റാര് എന്നൊരു ചോദ്യമുണ്ട്. ദിലീപിന്റെ ശത്രുക്കളാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ദിലീപ് പെടാവുന്നതിന്റെ അങ്ങേയറ്റം പെട്ടു, എന്നിട്ടും ദിലീപിന്റെ ശത്രുക്കളുടെ പേര് അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പേര് ഒന്ന് പറഞ്ഞു പോലും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഇത്രയും സെൻസേഷനായ കേസാണ്. ദിലീപ് പത്തൊമ്പത്തേഴ് ദിവസം അകത്ത് കടന്നതാണ്. അപ്പൊ പിന്നെ ദിലീപിന് വേണമെങ്കിൽ പറയാം എനിക്ക് ഇത്ര ശത്രുക്കളുണ്ട്, ഇവരായിരിക്കും എന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാവാം എന്ന് ദിലീപും പറയുന്നത് നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. ഇനി മൊഴി കൊടുത്തതിനകത്തുണ്ടോ എന്ന് അറിയത്തില്ല. രണ്ടാമത്തെ പോസിബിലിറ്റി, ദിലീപ് ആയിരുന്നു എല്ലാത്തിൻ്റെയും തലപ്പത്ത് ഈ ഒരു സംഭവം നടക്കുമ്പോൾ. അമ്മയുടെയും ഫെഫ്കയുടെയും എല്ലാ സംഘടനകളുടെയും ടോപ്പിൽ the commanding പവറുള്ള അവിടുത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിന്നത് മലയാള സിനിമ തന്നെ ഭരിച്ചുകൊണ്ടിരുന്നത് ദിലീപാണ്. അതുകൊണ്ട് താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇത് ചെയ്തതാണോ എന്നുള്ള ഒരു സംശയം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിനെ താഴെ ഇറക്കി അവർക്ക് മുകളിൽ കയറി, ദിലീപിന്റെ മുകളിൽ കയറി അല്ലെങ്കിൽ മലയാള സിനിമ ഭരിക്കുന്ന തരത്തിൽ കയറിയിരുന്ന് ഭരിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും ചെയ്തതാവാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പൾസർ സുനിയും മറ്റാരെങ്കിലും ആണല്ലോ ഇത് ചെയ്തത്, ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ഒരു കണക്ഷൻ ഏതെങ്കിലും തരത്തിൽ ഡിഫൻസിന്, എന്ന് വെച്ചാൽ ദിലീപിന്റെ ഡിഫൻസിന് തെളിയിക്കാൻ പറ്റണം. ഇവിടെ ഡിഫൻസ് ചെയ്തേക്കുന്നത് രാമൻപിള്ള എന്ന് പറയുന്ന പ്രമുഖനായിട്ടുള്ള വക്കീലാണ്. സോ അങ്ങേരുടെ വാദത്തിലൊന്നും ഇങ്ങനെ ഒരു ഡിഫൻസ് വന്നിട്ടുണ്ടോ ഇല്ലയോ ഉള്ള കാര്യം അറിയില്ല. മറ്റൊരാൾ ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അങ്ങനെ ഒരു ഡിഫൻസ് വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു പേരും അങ്ങനെ ആരുടെയും പേരും പറഞ്ഞു കേട്ടിട്ടില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ ഉയർന്നു കേൾക്കുന്ന ഒരേ ഒരു പേര് ദിലീപിന്റെ മാത്രമാണ്. എവിടെയൊക്കെയോ മട്ടാഞ്ചേരി മാഫിയയുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സിനിമയിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകളെ കളക്റ്റീവായിട്ട് വിളിക്കുന്ന ഒരു പേരാണ് മട്ടാഞ്ചേരി മാഫിയ. ആക്ച്വലി അങ്ങനെ ഒരു മാഫിയ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പോൾ ഈ ഒരു മാഫിയ ദിലീപിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ഈ നടിയെ ആക്രമിച്ചു എന്നുള്ള ഒരു വാർത്തയും ഇതിനു മുമ്പ് എവിടെയൊക്കെയോ ആരൊക്കെയോ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊന്നും വലിയ തെളിവോ കഴമ്പോ ഒന്നും ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പം ആരെങ്കിലും അങ്ങനെ ദിലീപിനെ തകർക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ ദിലീപ് തകർന്നു, ദിലീപ് താഴെ വീണു. ദിലീപ് താഴെ വീണ സമയത്ത് ഈ തകർക്കാൻ ശ്രമിച്ചവർ മുകളിൽ കയറണമല്ലോ, കയറിയിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ആരെങ്കിലും മലയാള സിനിമയുടെ മുകളിൽ ദിലീപിൻ ദിലീപ് ഇരുന്ന സ്ഥലത്ത് കയറി ഇരുന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. മോഹൻലാലും മമ്മൂട്ടിയും കണ്ടം വഴി ഓടിയത്. ഈ ഒരു ഇൻസിഡന്റിന് ശേഷം ഡബ്ല്യു സി സി വന്നു, ഹേമ കമ്മിറ്റി വന്നു, ഇതുപോലുള്ള പരിപാടികൾ ചെയ്ത എല്ലാ എണ്ണവും തകർന്നു. അമ്മ തന്നെ തകർന്ന് തരിപ്പണമാകുന്നതാണ് കാണുന്നത്. അപ്പൊ പിന്നെ ദിലീപ് തകർന്നത് കാരണം വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഇതിനൊന്നും തെളിവുകളോ റൂമേഴ്സ് പോലും ഇല്ല. അപ്പൊ പിന്നെ ആര് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ഒരു ചോദ്യമാണ് ഇപ്പൊ ജനങ്ങളും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ആര്?
അഖിൽ മാരാർ പറയുന്ന ഇനി രണ്ടാമത്തെ പോയിന്റ്. ഈ പോയിന്റാണ് എൻ്റെ പൊന്ന് അഖിൽ മാരാറെ, എനിക്ക് നിങ്ങളോടുള്ള മതിപ്പൂട ഈ ഒരു പോയിന്റ് വായിച്ചപ്പോൾ എനിക്ക് പോയി. സീരിയസ്ലി ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നടിയെ പീഡിപ്പിച്ചത് ടെമ്പോ ട്രാവലറിൽ ആണ് എന്നാണ് പലരും കരുതിയിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും കരുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ വ്യക്തമായിട്ട് എല്ലാ മീഡിയാസും കാറിലാണ് എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അങ്ങനെ ആരും കരുതിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അങ്ങനെ ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ന്യായീകരണം മാരാർ ഇവിടെ പറയുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. നടിയെ പീഡിപ്പിച്ചത് എക്സ് യു വി അഞ്ഞൂറ് എന്ന കാറിൽ വെച്ചാണ്. ഈ കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം. ഫൈവ് ഹൺഡ്രഡ് ആണ്ടാ, ഇതാണ് രണ്ടായിരത്തി പതിനേഴിൽ, അന്ന് രണ്ടായിരത്തി പതിനാറ് മോഡൽ എടുക്കാം. ആണ്ടാ, ഇതാണ് X U V five hundred രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി. കണ്ടല്ലോ, ഈ സാധനമാണ്, വലിയ വണ്ടിയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിന്റെ പിൻസീറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, ഇപ്പോൾ തന്നെ കാറിന്റെ പിന്നിൽ ഇരയെ പിന്തുണയ്ക്കുന്ന നിങ്ങളൊരു സ്ത്രീ ആണെങ്കിൽ ഭർത്താവിനെ ഒപ്പം കൂട്ടുക, പുരുഷനാണെങ്കിൽ ഭാര്യയെ ഒപ്പം കൂട്ടുക. എന്നിട്ട് പീഡനത്തിന്റെ ഡെമോ ഒന്ന് ശ്രമിക്കുക. എന്ത് തരം പീഡനമാണ് ആ ചുരുങ്ങിയ സ്ഥലത്ത് സാധ്യമാകും എന്ന് നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുക. അപ്പം ഞാൻ നേരത്തെ കാണിച്ച കാറിന്റെ അകത്ത് വെച്ചിട്ട് പീഡനം നടക്കത്തില്ല, അല്ലെങ്കിൽ എന്ത് തരം പീഡനമാണ് അവിടെ നടക്കുന്നത് എന്നാണ് അഖിൽ മാരാർ ചോദിച്ചിരിക്കുന്നത്. നേരത്തെ കാണിച്ച കാറിന്റെ ഉൾഭാഗം അല്ലെങ്കിൽ പിൻ സീറ്റിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. പിൻ സീറ്റിന്റെ ടോപ്പ് വ്യൂ ആണ് ഈ കാണുന്നത്. ഒരു പെണ്ണിനെ അപമാനിക്കാൻ അല്ലെങ്കിൽ അവളെ ഉപദ്രവിക്കാൻ ഈ സീറ്റ് തന്നെ ധാരാളമാണ് അഖിലെ. അഖിലിന്റെ അറിവിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് നമ്മുടെ ഇന്ത്യയിൽ അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് കാറിൽ വെച്ച് നടന്നിട്ടുള്ള റേപ്പിന്റെ ലിസ്റ്റാണ്. രണ്ടായിരത്തി പതിമൂന്നില് മുംബൈയിൽ വെച്ചിട്ട്, രണ്ടായിരത്തി പതിനാറ് ഡൽഹിയിൽ woman raped in a moving car by driver and, രണ്ടായിരത്തി പതിനെട്ട് ഛത്തീസ്ഗഡിൽ a minor kid kidnapped and assaulted in a car, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഹൈദരാബാദിൽ a teenager assaulted by a group of boys in an S U V. അപ്പം ഇത് ആദ്യമായിട്ടല്ല കാറിൽ വെച്ച് നമ്മുടെ നാട്ടിൽ ഒരു പീഡനം നടക്കുന്നത്, അതാദ്യം മനസ്സിലാക്കുക. പിന്നെ അഖിൽ മാരാർ ചോദിച്ചിട്ടുണ്ടല്ലോ എന്ത് തരം പീഡനമാണ് ഇവിടെ നടക്കുന്നതെന്ന്. ഈ അഖിൽ മാരാർ ഉദ്ദേശിച്ചത് ഈ പെനട്രേഷൻ മാത്രമാണോ പീഡനമായിട്ട് താങ്കൾ മനസ്സിലാക്കുന്നത്? ഈ അവിടെ പെനട്രേഷൻ നടന്നാൽ മാത്രമേ റേപ്പ് നടക്കൂ എന്നുള്ള ധാരണ അഖിൽ മാരാറിനുള്ളതുപോലെ ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി. ആ നടിയെ വിവസ്ത്രയാക്കി ഏത് രീതിയിലാണ് അവൻ പീഡിപ്പിച്ചതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അത് വീണ്ടും ഇവിടെ ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിട്ട് അതിന്റെ വീഡിയോ ആണ് എടുത്തത്. അഖിൽ മാരാറുടെ പീഡനത്തിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പെണ്ണിനെ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് അവളെ കംപ്ലീറ്റ്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസേർട്ട് ചെയ്യുന്ന പരിപാടിയാണ് അഖിൽ മാരാർ പീഡനമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ടായിരിക്കണമല്ലോ താങ്കൾ എന്ത് തരം പീഡനമാണ് ഇവിടെ നടന്നത് എന്ന് ചോദിച്ച ആ ഒരു ചോദ്യം. അപ്പൊ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളെയൊക്കെ താങ്കൾ അന്നേരം ഏത് ഗണത്തിലായിരിക്കും പെടുത്തുന്നത്? കഴിഞ്ഞില്ലേ, ഇതിന്റെ ബാക്കി വായിക്കും, അതിനേക്കാളും ഉണ്ട്. അതോടൊപ്പം ഒരു മൊബൈലിൽ അത് പകർത്താൻ ശ്രമിക്കുക. രാത്രിയിൽ എത്ര വെളിച്ചം രണ്ടായിരത്തി പതിനേഴിലെ ഒരു മൊബൈൽ ഫോൺ ക്യാമറയിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, രണ്ടായിരത്തി പതിനേഴില് ഒരു മൊബൈൽ ഫോണിൽ ക്യാമറയിൽ വെളിച്ചമില്ല, അല്ലെങ്കിൽ ക്യാമറയ്ക്ക് ക്വാളിറ്റി ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള ന്യായങ്ങളാണ് അഖിൽ മാരാർ ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഓക്കെ, നമുക്കന്നേരം രണ്ടായിരത്തി പതിനേഴിലോട്ട് രണ്ടായിരത്തി പതിനേഴിന് അത്രയും അഡ്വാൻസ്ഡ് ഒന്നും അല്ലെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഓക്കെ, അന്നാരും ആൻഡ്രോയിഡ് ഫോൺസ് ഒന്നും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ലല്ലോ. നമുക്കന്നേരം രണ്ടായിരത്തി പതിനാറിലോട്ട് പോകാം സുഹൃത്തുക്കളെ. ഇത് ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഫോണാണ്, മോട്ടോ ജി ഫൈവ്. ഓക്കെ, എൻ്റെ ക്യാമറയൊക്കെ ചെറുതായിട്ടൊന്ന് പൊട്ടി, ഫ്ലാഷൊക്കെ സ്റ്റിൽ ഇപ്പോഴും വർക്കിംഗ് ആണ്. ക്യാമറയൊക്കെ അത്യാവശ്യം നല്ല ക്യാമറ, അല്ലെങ്കിൽ ക്യാമറയുടെ വീട് ക്യാമറയും കൂടെ ഞാൻ എടുത്ത് കാണിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ മാർച്ചിൽ ആണ് ഈ ഒരു ഫോൺ റിലീസ് ആവുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ഫോൺ എൻ്റെ ഇല്ല, അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴിലെ ഫോൺ കാണിക്കുന്നത്. ഓക്കെ, ഇതിന് അന്ന് എത്ര പതിനാറായിരോ സംതിങ് ഒക്കെ വിലയുള്ളൂ ഈ ഒരു ഫോണിന്. അപ്പം വെളിച്ചമാണല്ലോ അഖിൽമാരാറുടെ ഡൗട്ട്. ഞാൻ എൻ്റെ റൂമിലെ ലൈറ്റ് മൊത്തം ഒന്ന് അണയ്ക്കുവാണേ, ബാക്കിലെ ലൈറ്റും കൂടെ അണയ്ക്കാം. കംപ്ലീറ്റ് വെളിച്ചം ഗൈസ്. ഈ ഒരു ലൈറ്റ് എൻ്റെ ലാപ്പിൽ നിന്ന് മൂത്രമടിക്കുന്നത് വേണമെങ്കിൽ അതുകൂടെ ഒന്ന് ഓഫാക്കി, അതുകൂടെ ഒന്ന് ഓഫാക്കി. ഞാൻ എന്നിട്ട് ഈ ടോർച്ചിൻ്റെ ഫോണിൻ്റെ ടോർച്ച് ഫ്ലാഷ് ലൈറ്റ് ഒന്ന് ഓണാക്കാൻ പോവാണേ. ഈ വെളിച്ചം മതിയാവുമോ? ഈ വെളിച്ചം മതിയാവുമോ? എൻ്റെ ഈ കംപ്ലീറ്റ് റൂമും ഇതാവും. ഇത്രയും വെളിച്ചം മതിയാ? എൻ്റെ കംപ്ലീറ്റ് റൂമും ഈ ഒരു രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഈ ഒരു ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് വെച്ചിട്ട് കവർ ആവുന്നുണ്ട്. ഇത് കുലുക്കുമ്പം കത്തുന്ന ഫ്ലാഷ് ലൈറ്റ് ഒക്കെ ഉള്ളതാണ്, കണ്ടില്ലേ? ഇത്രയും വെളിച്ചം മതിയാവുമോ? അപ്പൊ കാറിനകത്താകുമ്പോൾ ഇത്രയും വെളിച്ചത്തിന്റെ ആവശ്യം പോലും ഇല്ല. ഇത് ഈ ഫോൺ ഇത് ഇത് റൂം മൊത്തം കവർ ആവുന്നുണ്ട്. ആലോചിച്ച് നോക്ക്. അപ്പൊ രണ്ടായിരത്തി പതിനേഴില് പറ്റുവാങ്കിലേ ആൾക്കാരെ പൊട്ടന്മാരാക്കരുത്, ന്യായീകരിച്ചു ഒരു മയത്തിലൊക്കെ ന്യായി. രണ്ടായിരത്തി പതിനേഴിലെ ഫോണാണ്, അതിന്റെ വെളിച്ചമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, നമുക്കൊരു ലൈറ്റ് ഇടാം. ഓക്കെ, അപ്പം വെളിച്ചത്തിന്റെ സംശയം അഖിൽമാരാറിന് മാറി എന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം കൂടെ പറയാം, രണ്ടായിരത്തി പതിനേഴിൽ ഫെബ്രുവരിയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പം പൾസർ സുനി യൂസ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലോ അതിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു ഫോൺ ആയിരിക്കണം യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ മാർക്കറ്റിൽ അവൈലബിൾ ആവുന്ന ഏറ്റവും നല്ല ഫോൺ അതിന്റെ ലിസ്റ്റ് ചെയ്യാണെന്ന് പറയാം. ആൻഡ്രോയിഡ് നോക്കുകയാണെങ്കിൽ Samsung Galaxy S seven and S seven Edge. ഇനി ഐഫോൺ നോക്കുകയാണെങ്കിൽ ഐഫോൺ സെവനും സെവൻ പ്ലസും. ഐഫോൺ സെവൻ പ്ലസിനകത്തൊക്കെ ഡുവൽ ക്യാമറയാണ് ഉള്ളത്. ഓക്കെ, അന്നും നമ്മുടെ ടെക്നോളജി ഒട്ടും ബാക്കിലോട്ടല്ല, നല്ല ക്യാമറ ക്വാളിറ്റി, അത്യാവശ്യം നല്ല ഫ്ലാഷ് ലൈറ്റും ഉള്ള ഫോണൊക്കെ നിലവിലുണ്ട്. ഓക്കെ, അപ്പോൾ അഖിൽ ഈ പറഞ്ഞ ഈ ഒരു വാദം വെറുതെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രം പറയുകയാണ് നിങ്ങൾ. ഇനി അടുത്തത്, പീഡനത്തിന് വിധേയമാകുമ്പോൾ നിങ്ങൾ രക്ഷപ്പെടാൻ ഡ്രൈവറെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക. ഡ്രൈവർ സ്റ്റിയറിംഗിൽ തട്ടിയാൽ വാഹനം അപകടത്തിൽ പെടുമോ എന്ന് ചിന്തിക്കുക. ഇവിടെ പൾസർ സുനിയും നടിയും പിൻസീറ്റിലാണ് ഇരുന്നത്. അത്യാവശ്യം വലിയ വണ്ടിയാണ്, മുന്നിലും ആളുണ്ട്. ഫ്രണ്ട് സീറ്റിലാണെങ്കിൽ സ്റ്റിയറിംഗിൽ തട്ടാം. ഈ വലിയ വണ്ടിക്കകത്ത് എത്ര എത്തിക്കിടന്നിട്ടാവണം സ്റ്റിയറിംഗിൽ തട്ടാൻ നോക്കുന്നത്? ഇപ്പം അഖിൽ തന്നെ ഇവിടെ പറയുന്നുണ്ട് ഇവന്മാർക്ക് ഇതൊക്കെ ചെയ്തിട്ടുള്ള മുൻപുള്ള എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തൊട്ട് മുമ്പത്തെ പോയിന്റ് പറയുന്നുണ്ട്. അപ്പൊ എക്സ്പീരിയൻസ് ഉള്ളവന്മാർക്ക് സ്റ്റിയറിംഗിൽ നടി പിടിക്കാത്ത രീതിയിൽ അടക്കി നിർത്താനുള്ള പരിപാടിയൊക്കെ അവന്മാർക്ക് അറിയായിരിക്കും. അവന്മാര് വെറും കൈയോടൊന്നും ആയിരിക്കത്തില്ലല്ലോ അതിന്റെ അകത്തോട്ട് ചെന്നിട്ടുള്ളത്. ബാക്കി അതുകൊണ്ട് നടിയെ ക്രൂരമായി ഉപദ്രവിച്ച് ദൃശ്യം പകർത്താൻ ശ്രമിച്ചതാവാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് കോടതി സുനിയെ ഉൾപ്പെടെ ശിക്ഷിക്കാൻ കാരണമായത്. സോ അഖിൽ മാരാർ ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്, എനിക്ക് റേപ്പ് എന്ന് പറയുന്ന സംഭവമേ ഇവിടെ നടന്നിട്ടില്ലെന്നാണോ താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഉപദ്രവിക്കുകയും ചിത്രം പകർത്തുകയും മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ള തരത്തിലോട്ടാണ് പുള്ളി പറഞ്ഞ് ഇവിടെ വെക്കാൻ ശ്രമിക്കുന്നത്. പുള്ളി പറഞ്ഞു പറഞ്ഞ് ഇവിടെ ഒരു മറ്റേ പീഡനമോ അങ്ങനെയൊന്നും നടന്നിട്ടേ ഇല്ല എന്നുള്ള തരത്തിലാണ് പുള്ളി ഇവിടെ ന്യായീകരിച്ചു വെക്കുന്നത്. ഇനി സ്വയം ചിന്തിക്കുക, ഇത്രയും വിവരം കെട്ട ഒരു പ്ലാനിങ് ഒന്നര കോടി കൊടുത്ത് ദിലീപ് പറയുമോ? ബുദ്ധിയുള്ള ദിലീപിന് ഇതേ കാര്യം റിസ്ക് ഇല്ലാതെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ പോരെ? അപ്പം ദിലീപിന് ബുദ്ധിയുണ്ടെന്നും പൈസ ഉണ്ടെന്നും വേണമെങ്കിൽ ഇത് റിസ്ക് ഇല്ലാതെ നടപ്പാക്കാൻ പറ്റുമെന്നും അഖിൽമാരാറിന് കൃത്യമായിട്ട് അറിയാം അല്ലേ? ഇനി അടുത്ത പോയിന്റ് മൂന്ന്, മഞ്ജു വാര്യരെ ഉപേക്ഷിച്ച് കാവ്യയെ കെട്ടിയ ക്രൂരനായ ദിലീപ്. ആൻസർ, ദിലീപ് എന്തുകൊണ്ട് മഞ്ജു വാര്യരെ ഉപേക്ഷിച്ചെന്ന് അതിനുള്ള കാരണം മഞ്ജുവിന്റെ മകളെ തെളിവ് സഹിതം ബോധ്യപ്പെടുത്തിയ ശേഷം പുറം ലോകം നടിയുടെ ചെയ്തികൾ അറിയാതിരിക്കാൻ വിചാരണ രഹസ്യമായി വേണമെന്ന് കോടതിയിൽ സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് നടത്തിയതാണ്. ആ യാഥാർത്ഥ്യങ്ങൾ നാളിതുവരെ പുറം ലോകം അറിഞ്ഞിട്ടില്ല. നമുക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. പുള്ളി പറഞ്ഞു വെക്കുന്നത് മഞ്ജു വാര്യർ എന്തോ ഉടായ്പത്തനം കാണിച്ചിട്ടാണ് ദിലീപ് എടുത്ത് വെളിയിൽ കളഞ്ഞത് എന്നാണ് ഇത് ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്തതുകൊണ്ട് കൂടുതൽ കമന്റ്സ് അതിനെപ്പറ്റി പറയാൻ നിൽക്കുന്നില്ല. അടുത്ത പോയിന്റിലോട്ട് പോവാം. കാവ്യയെ എന്തിനു കെട്ടി? രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹബന്ധം വേർപ്പെടുത്തി നാല് വർഷം ഒറ്റയ്ക്ക് ജീവിച്ച ഒരാൾ തന്റെ പേരിൽ ജീവിതം ഇല്ലാതായ ഒരു സ്ത്രീയെ ഒപ്പം കൂട്ടാൻ തീരുമാനിക്കുന്നത് ഈ രാജ്യത്തെ ഒരു മഹാ അപരാധമാണോ? കാവ്യയെ കെട്ടിയില്ലെങ്കിൽ ഈ കേസ് പോലും വരില്ല എന്നതായിരുന്നു സത്യം. അപ്പം കാവ്യയെ കെട്ടിയത് കൊണ്ടാണ് ഈ ഒരു കേസ് വന്നത് എന്ന് താങ്കൾ പറയുമ്പോൾ കാവ്യയെ കെട്ടിയത് കൊണ്ട് അവരുടെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് മഞ്ജു വാര്യർ കളിച്ച കളിയാണ് എന്നൊരു ധ്വനി ഇതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, പറയാതെ പറഞ്ഞതാണ്. നെക്സ്റ്റ് പോയിന്റ് വായിക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹബന്ധം വേർപെടുത്തി രണ്ടായിരത്തി പതിനാറിൽ കാവ്യയെ കെട്ടി സിനിമയിൽ കരുത്തനായി തുടരുന്ന ഒരാൾ രണ്ടായിരത്തി പതിനേഴിൽ സിനിമയിൽ നിന്നും സ്വാഭാവിക പുറത്താവലിന് അടുത്തെത്തിയ ഒരു നടിയെ മുകളിൽ പറഞ്ഞ വിഡ്ഢിത്തരം നിറഞ്ഞ ഒരു പ്ലാൻ തയ്യാറാക്കുമെന്ന് സാമാന്യ ബോധ്യമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? അടുത്ത പോയിന്റ്, പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ പണം ചോദിച്ചുള്ള ബ്ലാക്ക് മെയിലിംഗ് ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ ദിലീപ് പരാതി നൽകിയിരുന്നു. സെവന്ത് പോയിന്റ്, ആരെങ്കിലും കൊണ്ട് തനിക്ക് അനുകൂലമായി എന്തെങ്കിലും ചെയ്യാൻ ദിലീപ് തീരുമാനിച്ചെങ്കിൽ ബന്ധപ്പെടേണ്ട ഒരു പ്രധാന വ്യക്തി ഞാൻ കൂടിയായിരുന്നു. നാളിതുവരെ ദിലീപോ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷനോ ഒരിക്കൽ പോലും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അഞ്ചു പൈസ ദിലീപ് സോഷ്യൽ മീഡിയ സപ്പോർട്ടിന് വേണ്ടി ചെയ്യുന്നതുമില്ല. കാരണം അയാളുടെ ലക്ഷ്യം വിധി അനുകൂലമാവട്ടെ എന്ന് മാത്രമായിരുന്നു. ഇത്രയും എഴുതിയ എൻ്റെ നിലപാടിൽ എനിക്ക് ജയിക്കാനും മാന്യത ചമഞ്ഞു നടക്കുന്ന നാറികളെ സമൂഹം തിരിച്ചറിയാനും ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമെങ്കിൽ ചിന്തിച്ചോട്ടെ എന്ന് കരുതി മാത്രം. ലാസ്റ്റ് പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഓക്കെ, പുള്ളിയുടെ ഒപ്പീനിയൻ, അതൊക്കെ അദ്ദേഹത്തിന് പറയാനുള്ള റൈറ്റ്സും ഉണ്ട്. പക്ഷേ ആ രണ്ടാമത്തെ പോയിന്റ് അത് വെറും കന്നന്തിരിവായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഇതെടുത്ത് ഞാൻ പറയേണ്ടി വന്നത്. ഇതുകൂടാതെ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട് കൂടി ഇയാൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അതൊരു പത്രപ്രവർത്തകന്റെയാണ്, അതൊന്ന് ഞാൻ വായിക്കാം. ദിലീപിനോട് പരസ്യമായി മാപ്പ് ചോദിക്കുകയാണ് ഞാൻ എന്ന മാധ്യമപ്രവർത്തകൻ. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരെ ചുറ്റിപ്പറ്റി മാത്രം വാർത്ത കൊടുത്തോണ്ടിരുന്ന ഞാൻ ഉൾപ്പെടെയുള്ള കൊച്ചിയിലെ മാധ്യമപ്രവർത്തകരെ വഞ്ചിച്ച് തങ്ങൾ തീരുമാനിച്ചയാളെ പ്രതിയാക്കാനുള്ള വാർത്തകൾ മെനയാൻ അഹോരാത്രം കഷ്ടപ്പെട്ടത് അന്വേഷണ സംഘത്തിലെ ബൈജു പൗലോസ് ഉൾപ്പെടെയുള്ള ചില പോലീസുകാരാണ്. അർജുനെ, ഇത് നിനക്ക് മാത്രമുള്ള സ്കൂപ്പാണ് എന്നും പറഞ്ഞ് പല ഫോണുകളിൽ നിന്നായി എന്നെ വിളിച്ചു തന്ന കഥകൾ സത്യമാണെന്ന് വിശ്വസിച്ച് വാർത്തയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതേ ഗതികേട് കൊച്ചിയിലെ ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് അന്നും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ പല കഥകളും വ്യാജമാണെന്ന് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതുമാണ്. ഒരു കാര്യം ഉറപ്പു പറയാം, തനിക്കെതിരെ നടന്ന ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ദിലീപ് നിയമപരമായി മുന്നോട്ട് പോയാൽ എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ നൽകാൻ തയ്യാറാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ രഹസ്യമായി വിളിച്ചു തരുന്ന വിവരങ്ങൾ അന്നും ഇന്നും റെക്കോർഡ് ചെയ്ത് വെക്കാറില്ല എന്നതും തുറന്ന് പറയുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഈ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. ഇതും അഖിൽ മാരാർ ഷെയർ ചെയ്തിട്ടുണ്ട്. ദിലീപിനെ സപ്പോർട്ട് ചെയ്ത സാധനമാണ്, അതുകൊണ്ടാണ് പുള്ളി ഷെയർ ചെയ്തേക്കുന്നത്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ വേറൊരു കമന്റും കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. ആ കമന്റിനകത്ത് പുള്ളി എഴുതുന്നത് പൾസർ സുനിയെ പറ്റിയാണ്. പൾസർ സുനിയും സംഘവും നേരത്തെയും പല സിനിമാ താരങ്ങളെയും നഗ്ന ചിത്രങ്ങൾ എടുക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുക ശ്രമിക്കുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു നടിയിൽ നിന്ന് അവർ നഗ്ന ചിത്രം എടുത്ത് അഞ്ചു ലക്ഷം തട്ടിയിട്ടുണ്ട്. നടിയെ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ എടുത്തുകൊണ്ട് അവരെ കെട്ടാൻ പോകുന്ന കന്നഡ നിർമ്മാതാവിൽ നിന്ന് പണം തട്ടുക മാത്രമായിരുന്നു പൾസർ സുനിയുടെയും സംഘത്തിന്റെയും ടാർഗറ്റ്. പിന്നീട് മഞ്ജുവും അതിജീവിതയും ചേർന്ന് കളിച്ച കളിയാണ് ദിലീപിനെ കുടുക്കുക. ഇയാൾ പറയുന്നുണ്ടാ പൾസർ സുനി നേരിട്ടേയും ഈ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്, ഈ മാതിരി പരിപാടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ തട്ടാൻ വേണ്ടി, അങ്ങനെ പണം തട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ് ഈ നടിയെ ഇതുപോലെ ആക്രമിച്ചിട്ട് വീഡിയോ എടുത്തത്. എന്തിനു വേണ്ടിയിട്ട്? പുള്ളിക്കാരത്തി കെട്ടാൻ പോകുന്ന കന്നഡ നിർമ്മാതാവിൽ നിന്ന് പണം തട്ടാൻ വേണ്ടിയിട്ട്. അതുവരെ നീ പറയുന്നത് ഓക്കെ, അത് കഴിഞ്ഞിട്ട് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് ഏറ്റവും അവസാനം. പിന്നീട് മഞ്ജുവും അതിജീവിതയും ചേർന്ന് കളിച്ച കളിയാണ് ദിലീപിനെ കൊടുക്കുക. അപ്പൊ ഇവൻ പറഞ്ഞു വെക്കുന്നത് ഒരുത്തൻ വന്ന് പീഡിപ്പിച്ചു, ആ പീഡിപ്പിച്ചത് ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിജീവിത യൂസ് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അതിജീവിതയ്ക്ക് എന്താ പ്രാന്ത? അവർക്ക് ഈ കേസ് കൊണ്ട് ഒരു ഗുണം ഉണ്ടായിട്ടില്ല. അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ട് സിനിമയിൽ നിന്ന് ഔട്ടായി, മാനം പോയി, ഈ കേസിന് വേണ്ടിയിട്ട് എട്ട് കൊല്ലമായിട്ട് കയറി ഇറങ്ങുകയാണ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു, എത്ര സമയം പോയി, എത്ര പൈസ പോയി. അവർക്ക് എന്ത് നേട്ടമാണ് ഈ കേസിൽ നിന്നുണ്ടായത്? ഈ പറയുന്നത് പോലെ ആണെങ്കിൽ ദിലീപിനെ കൊടുക്കുക എന്നുള്ളത് മഞ്ജു വാര്യരുടെ മാത്രം ലക്ഷ്യമാണ്, അതിജീവിതയുടെ ലക്ഷ്യമല്ല. അതിജീവിതയുടെ കരിയർ തൊലച്ചിട്ട് മറ്റൊരാളെ കൊടുക്കാൻ ഒരു ആ ഏതെങ്കിലും ആർട്ടിസ്റ്റ് ശ്രമിക്കുമോ എന്ന് എനിക്ക് സംശയമാണ്. അതും കണ്ട ഒരുത്തന്റെ അവിഹിതത്തിന് വേണ്ടിയിട്ട്. പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു മാന്യത വേണ്ടാ. ഇങ്ങനെയുള്ള നിന്റെ വാക്ക് നമ്മൾ എങ്ങനെ വിശ്വസിക്കും? നീ നീ തന്നെ പറയും നീ ആദ്യമേ വ്യാജ വാർത്തയാണ് തെറ്റിദ്ധരിച്ച് കൊടുത്തതെന്ന്. നീ ശരിക്കും ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് വ്യാജമായിട്ടാണ് തോന്നുന്നത്. ഇവന്റെ പേരെന്ത്? അർജുൻ സി വ്യാജൻ. ആ വ്യാജനല്ല, വനജൻ, വനജി. ഓക്കെ, ആ പേരിനകത്ത് തന്നെ ഉണ്ട്. സോ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞല്ലോ, ദിലീപ് അകത്ത് നടക്കണമെന്നും എനിക്ക് ആഗ്രഹമൊന്നുമില്ല. പുള്ളി ചെയ്തിട്ടില്ലെങ്കിൽ പുള്ളി ശിക്ഷിക്കപ്പെടരുത്. പക്ഷെ എന്തെങ്കിലും കന്നന്തിരിവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേർക്ക് അല്ലെങ്കിൽ ഇങ്ങേർക്കെതിരെയുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എത്ര കാലം കഴിഞ്ഞിട്ടാണെങ്കിലും അതിനുള്ള ഉത്തരം ഇങ്ങനെ പറയണം. എന്താണെങ്കിലും ജഡ്ജ്മെന്റ് വരട്ടെ, അന്നേരം അതിനകത്ത് കൃത്യമായിട്ട് അറിയാമായിരിക്കുമല്ലോ ദിലീപ് എങ്ങനെയാണ് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ദിലീപ് നിരപരാധിയാണ് എന്ന് കോടതി വിധിക്കാനുണ്ടായ പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് അതിനകത്ത് കാണുമല്ലോ. അത് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പൊ അഖിൽ മാരാരുടെ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പം സീരിയസ്ലി എനിക്ക് ഒട്ടും അങ്ങോട്ട് സൂചിച്ചില്ല. ന്യായീകരിച്ചോ മാരാറെ, പക്ഷെ ഈ ബുദ്ധിശൂന്യമായിട്ട് പ്രവർത്തിക്കാതിരിക്കും. കുറച്ചുകൂടി ബുദ്ധിപരമായിട്ടുള്ള ന്യായീകരണം നിങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അല്ലാതെ ഇങ്ങനെ വന്നിട്ട് ഒരുമാതിരി വായ്ത്താളടിക്കാൻ നിൽക്കരുത്. സോ കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, വേറെ വീഡിയോ വരാം.